2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഹീറോ ആകാൻ വേണ്ടി പോകുന്നത് കുഞ്ഞാലിക്കുട്ടി സാഹിബാണോ?
ഗൗതം, അതിനകത്ത് ഈ PK Kunhalikutty Pinarayi വിജയനുമായി ഒരു സൗഹൃദമുണ്ട്. ആ സൗഹൃദമെന്ന് പറയുന്നത് രാഷ്ട്രീയ കേരളത്തിന് വ്യക്തമായിട്ടറിയാം. പിണറായി ഈ പുറമേ കാണുന്ന ഒരു ദേശീയ സ്വഭാവക്കാരനാണ് എല്ലാമാണ് എന്നുണ്ടെങ്കിലും പിണറായിയെ സംബന്ധിച്ച് പിണറായിക്ക് ചില രാഷ്ട്രീയ സൗഹൃദങ്ങളുണ്ട്. അത് കക്ഷിക്ക്, അതായത് രാഷ്ട്രീയ ഇതിന് അതിനും അതീതമായിട്ടുള്ളതാണ്. അതിലൊരാളാണ് PK Kunhalikutty.
Kunhalikutty.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരുന്ന 2026-ലെ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഈ ഒരു ഭയങ്കര ടാസ്ക്കാണ് ഇപ്പോൾ നടക്കുന്നത്. എന്ന് വെച്ചാൽ കോൺഗ്രസ് എങ്ങനെയെങ്കിലും തിരിച്ച് ഭരണത്തിൽ വരണം എന്ന രീതിയിൽ നിൽക്കുമ്പോൾ കോൺഗ്രസ്സിന് ഒരു വേള ചിലപ്പോൾ CPM-ന് രണ്ടുപേരും ബലാബലം നിൽക്കുന്ന ഒരു അന്തരീക്ഷം വരും. എന്ന് വെച്ചാൽ കോൺഗ്രസ്സിന് ഇപ്പം നമുക്ക് ഓർമ്മയുണ്ട്, ഉമ്മൻചാണ്ടി 2016-ൽ പിന്നെ വന്നത് ഓർമ്മയുണ്ടല്ലോ. 2016-ലല്ല, 2011-ൽ ഉമ്മൻചാണ്ടി സർക്കാർ വന്ന ഓർമ്മയുണ്ടല്ലോ. അതായത് VS കഴിഞ്ഞ ശേഷം വന്ന സർക്കാർ, അതിലെങ്ങനെ വളരെ തുലവും തുച്ഛം സീറ്റ് വ്യത്യാസത്തിലാണ് പോയത്. അത് അന്ന് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ വില ഉള്ളത് കൊണ്ടാണ് ഈ പറയുന്ന പോലെ ലീഗ് ചാടി വേറൊരിടത്തേക്ക് പോവാത്തത്. ഇന്നിപ്പോൾ ഉമ്മൻചാണ്ടി ജീവിച്ചിരിപ്പില്ല. 2011-ൽ അങ്ങനെയാണ് വളരെ അരാപരം 3 സീറ്റ് വ്യത്യാസം അങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ ഇവർ തമ്മിൽ. 68ഉം 74ഉം അങ്ങനെ എന്തോ ആയിരുന്നു, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ സീറ്റ്. അപ്പോൾ ഇത്തവണ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം വരികയാണെന്നുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടി ജീവിച്ചിരിപ്പില്ല. കോൺഗ്രസിലെ എല്ലാ നേതാക്കളുമായിട്ടൊന്നും അങ്ങനെ വലിയൊരു ചങ്ങാത്തമൊന്നും കുഞ്ഞാലിക്കുട്ടിക്കുമില്ല, ലീഗിനുമില്ല. അവരിപ്പോൾ ഭരണത്തിൽ വരുമ്പോൾ എന്തുകൊണ്ടും പിണറായി വിജയൻ ഇപ്പോൾ ചിലപ്പോൾ പറയും, നിങ്ങൾക്കൊരു ഉപമുഖ്യമന്ത്രി സ്ഥാനം തരാം എന്നോ മറ്റോ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലീഗ് LDF-നോടൊപ്പം പോകാനുള്ള സാധ്യതയുണ്ട്. അതിന് കാരണക്കാരൻ ഈ പറയുന്ന കുഞ്ഞാലിക്കുട്ടിയാകാൻ സാധ്യതയുണ്ട് എന്നിങ്ങനെ രാഷ്ട്രീയ കേരളം ഇങ്ങനെ പറയുന്നുണ്ട്. കാര്യം അങ്ങനെയാണ് ഇവർ തമ്മിലുള്ള ഒരു ഇരിപ്പ് വശം എന്ന് പറയുന്നത്. അപ്പോൾ ഭൂരിപക്ഷം ഒരു 70ഓ 72ഓ വേണം, 72എങ്കിലും വേണം മിനിമം. കാര്യം 140ആണ്. അപ്പോൾ 72എങ്കിലും ഉണ്ടെങ്കിലേ ഭരണത്തിൽ വരാൻ പറ്റും. 72ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ ഭൂരിപക്ഷം LDF-ന് വേണമെങ്കിൽ പതുക്കെ ഇദ്ദേഹം മാറിക്കൊടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് അങ്ങനെയെങ്കിൽ ഇത് ഇടതു മുന്നണിയുടെ ഭാഗമായിട്ട് ലീഗ് മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ UDF-ന് ഭൂരിപക്ഷം കിട്ടിയാൽ നേരിയ മാർജിൻ വന്നാൽ ഉമ്മൻചാണ്ടിയെ പോലത്തെ ഒരു നേതാവ് ഇല്ലാത്തത് കൊണ്ട് ലീഗ് ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഒരു പിന്തുണ നൽകാൻ, കോൺഗ്രസിന് പിന്തുണ നൽകാതെ പിണറായിക്ക് പിന്തുണ നൽകാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നിങ്ങനെ പറയുന്നു. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ചില ചോദ്യങ്ങളുണ്ട്. കാര്യം ഇതിനകത്ത് MK Muneer ഉണ്ട്, ഷാജിയുണ്ട്, ഇവരൊക്കെ തന്നെ ലീഗിനകത്ത് പിണറായിയുടെ ഏറ്റവും വിരുദ്ധരായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അത് അറിയാമല്ലോ, അത് ഗൗതമിന് അറിയാം. അപ്പോൾ ഷാജി ആയാലും ഈ പറയുന്ന മുനീർ ആയിരുന്നാലും ഇതിനെ അങ്ങനെ അങ്ങ് കൊണ്ട് അംഗീകരിക്കണം എന്നില്ല. അപ്പോൾ അതും ഒരു വശമാണ്. എന്നാലും ഇതുപോലെ ഉമ്മൻചാണ്ടിക്ക് പിന്തുണ കൊടുത്തതുപോലെ ഇനി കോൺഗ്രസിനൊരു പിന്തുണ ലീഗ് കൊടുക്കാനുള്ള ഒരു സാധ്യതയില്ല. പിണറായിക്ക് മൂന്നാമതൊരു അവസരം ഒരു നേരിയ മാർജിനിൽ വന്നാൽ കുഞ്ഞാലിക്കുട്ടി പിണറായിക്കൊപ്പം നിൽക്കാനേ നോക്കുള്ളൂ. കാര്യം പിണറായിയായിട്ട് അദ്ദേഹത്തിനുള്ള ആ ഒരു ബന്ധം അങ്ങനെയാണ് എന്നാണ് പറയുന്നത്. ലീഗിൽ കുഞ്ഞാലിക്കുട്ടിയുടെ വിരുദ്ധർ പോലും, കുഞ്ഞാലിക്കുട്ടിക്ക് എതിര് പറയുന്നവർ പോലും ഈ ഒരു വർത്തമാനം പറയുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ രാഷ്ട്രീയ കേരളം വളരെ അതിഭീകരമായ ഒരു ചർച്ചയിലൊക്കെയാണ്. കാര്യം ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ഈ ലീഗിനെ സംബന്ധിച്ച് ലീഗിന് അവരുടെ സീറ്റ് അവർ കൃത്യമായിട്ട് അവർ ജയിക്കും. ഇപ്പോൾ കോൺഗ്രസിനിപ്പോൾ ഈ പറയുന്ന തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയാണ് ഒരു സർക്കാർ രൂപീകരിക്കുന്നതിൻ്റെ സീറ്റിൻ്റെ നിർണായക ഘട്ടത്തിലേക്ക് വരുന്നത്.
ഉം.
CPM-നെ സംബന്ധിച്ച് ഇതുവരെ നാളിതുവരെ കോഴിക്കോട്, കണ്ണൂർ ഒക്കെ ഈ പറയുന്ന കാസർഗോഡ് വരെയുള്ള ഇടങ്ങളിലൊക്കെ തന്നെ CPM-ന് കിട്ടാനുള്ള സീറ്റ് കൃത്യമായിട്ട് കിട്ടും.
ഉം.
അവിടെ ഈ പറയുന്ന കോൺഗ്രസ് ഈ എത്ര ബദൽ ശക്തിയായിട്ട് വന്നിരുന്നാലും വളരെ കുറച്ചേ അവർക്ക് സീറ്റ് കിട്ടാൻ സാധ്യതയുള്ളൂ.
ഉം.
അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ
എന്തൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടും.
ഉം.
തെക്ക് ഭാഗത്തേക്ക് വരുമ്പോൾ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം ഈ ജില്ലകളിലെ കോൺഗ്രസിൻ്റെ സീറ്റിലെ കുറവാണ് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഭരണം കോൺഗ്രസിൻ്റെ UDF-ൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുള്ളത്.
പോയിട്ടുള്ളത്.
അപ്പോൾ അവിടെ ലീഗിനൊന്നും ചെയ്യാൻ കഴിയില്ല.
ഉം.
അവിടെ ലീഗിൻ്റെ പോക്കറ്റ് എന്ന് പറയുന്ന മലപ്പുറവും കോഴിക്കോടും കണ്ണൂരും ഒക്കെയാണ് ലീഗിൻ്റെ കോട്ടയം എന്ന് പറയുന്നത്. അവിടെ ലീഗ് പിടിക്കാനുള്ള കൃത്യമായ സീറ്റ് അവർ പിടിക്കും. അപ്പോൾ കോൺഗ്രസ് പണിയെടുത്താലേ കോൺഗ്രസിന് ജയിക്കാൻ കഴിയുള്ളൂ.
ഉം.
അങ്ങനെ കോൺഗ്രസ് വേണ്ട പണിയെടുക്കാതെ വരികയും ഈ പിണറായിയുടെ ഒരു പിന്നെ സ്ഥാനാർത്ഥികളുടെ നിർത്തുന്നതിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രത്യേക മികവുമൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ കാലയളവിലൊക്കെ തന്നെ കണ്ടത്.
ഉം.
ഈ പിന്നെ എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്നൊക്കെ നോക്കിയാൽ ഒരു 3000 വോട്ടിൻ്റെ ഭൂരിപക്ഷം, 1000 വോട്ടിൻ്റെ ഭൂരിപക്ഷം, ഇങ്ങനെയൊക്കെയുള്ള ഭൂരിപക്ഷങ്ങളാണ് ഇവർക്ക് ജയിച്ചിരിക്കുന്നത്.
ഉം.
അതായത് ജോസ് കെ മാണിയുടെ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിൻ്റെ ജയമായിരുന്നാലും CPM-ൻ്റെ തന്നെ പല MLA-മാർ ജയിച്ചിരിക്കുന്നതൊക്കെ തുലവും തുച്ഛം വോട്ടിനാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ആ സ്ട്രാറ്റജി വീണ്ടും വർക്കൗട്ട് ചെയ്യാൻ പിണറായി തയ്യാറാവുമ്പോൾ ലീഗിന് കിട്ടാനുള്ള സീറ്റ് ലീഗിന് കിട്ടി.
ഉം.
ലീഗ് ഇതാ റെഡിയായി.
ഉം.
ലീഗിന് ഇത്ര സീറ്റ്, ഏതാണ്ട് 20ഓ 22ഓ ചിലപ്പോൾ 25ഓ സീറ്റ് വരെ, ചിലപ്പോൾ ഒരു 20 സീറ്റെന്ന് വെച്ചോ, അല്ലെങ്കിൽ 19 സീറ്റ്.
ഉം.
ഇപ്രാവശ്യം തന്നെ അവർക്ക് 18 സീറ്റ് എങ്ങാണ്ടുണ്ട്.
ഉം.
ഈ കോൺഗ്രസിനുള്ളതിൻ്റെ ഏതാണ്ട് 18 സീറ്റ് വരെ അവർക്കുണ്ട്.
ഉം.
അപ്പോൾ അത്രയും സീറ്റ് ലീഗ് ഉണ്ടാക്കി വെക്കുമ്പോൾ കോൺഗ്രസിന് അതുപോലും പറ്റില്ല എന്നുണ്ടെങ്കിൽ ഏതാണ്ടൊരു ഭൂരിപക്ഷം LDF-നുണ്ട്, ഭരണത്തിൽ വരാൻ LDF-നുണ്ട്. പക്ഷേ മൂന്നാമതൊരു സർക്കാർ എന്നുള്ള പിണറായിയുടെ ഒരു വല്ലാത്ത ത്വരയാണ്. അത് CPM-നകത്തും ഒരു വല്ലാത്ത ഒരു അവർക്ക് പിണറായി പക്ഷത്ത് നിൽക്കുന്നവരുടെ ഒരു ത്വരയും കൂടെയാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ പറയുന്ന രീതിയിൽ പിണറായിക്കൊരു സപ്പോർട്ടായിട്ട് കുഞ്ഞാലിക്കുട്ടി വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. വരും, അങ്ങനെ തന്നെ ആയിരിക്കും ചിലപ്പോൾ സംഭവിക്കുക. കാര്യം കുഞ്ഞാലിക്കുട്ടിക്ക് ലീഗിന് ചിലപ്പോൾ അത്യാവശ്യം ഉപമുഖ്യമന്ത്രി സ്ഥാനം, ഏറ്റവും പൊട്ടൻഷ്യലായ ഒരു വകുപ്പ് ഒക്കെ തന്നെ കൊടുക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് പിണറായിക്കൊപ്പം നിൽക്കാൻ കുഞ്ഞാലിക്കുട്ടി തയ്യാറാകും. കോൺഗ്രസ് നല്ലവണ്ണം പണിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ ലീഗ് എപ്പോൾ വേണോ കളഞ്ഞിട്ട് അവരോട് പോകാം എന്ന രീതിയിലും പറയുന്നത്. അത് ഇങ്ങനെ പറയുന്നത് തന്നെ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധരായിട്ടുള്ളവരാണ്.
ഉം.
അത് എന്താണ് ഇതിലൂടെ നൽകുന്ന സന്ദേശം എന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാരെ നല്ലവണ്ണം പണിയെടുത്തോ, പണിയെടുക്കാതിരുന്നാൽ നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ലീഗ് വരെ കളഞ്ഞിട്ട് പോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കോൺഗ്രസ്സുകാരോട് പറയാതെ പറയുന്നത്.
ഇല്ലേ? ആ.
അത് ലീഗുകാർ തന്നെ. കാര്യം ഇപ്പോൾ ഈ പല കാര്യങ്ങളും എടുത്ത് നോക്കുമ്പോൾ, പല കാര്യങ്ങളും പല രാഷ്ട്രീയ ചർച്ചകളും എടുത്ത് പല അവരുടെ സ്റ്റാൻഡും നോക്കുമ്പോൾ, ഇപ്പം ഈ അൻവറിന്റെ കേസ് തന്നെ എടുത്തപ്പോൾ ഈ സതീശനെടുത്ത ആ കടുംപിടുത്തമൊന്നും ലീഗിന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. സാദിഖ് അലി തങ്ങൾ ഇന്നലെ അത് ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ അദ്ദേഹം അത് പറഞ്ഞു. ഇപ്പോൾ തദ്ദേശ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി ഇദ്ദേഹത്തിനെ കൂടെ നിർത്തണം, അൻവറിനെ കൂടെ നിർത്തണം, ആരുടെ ഒപ്പം നിർത്തണം, കോൺഗ്രസിനൊപ്പം നിർത്തണം എന്നൊരു വർത്തമാനം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിത് ഇപ്പം നമ്മൾ തന്നെ ഇപ്പം കുറച്ച് മുമ്പ് BJPയുടെ ഒരു കാര്യം നമ്മൾ സംസാരിച്ചു. കോൺഗ്രസിനകത്ത് തിരുവനന്തപുരത്തെ DCC president രാജിവെച്ചു എന്ന് അവർ തന്നെ കഥയുണ്ടാക്കി. ഏത് ശക്തൻ നാടാർ എന്ന് പറയുന്ന അവരുടെ നേതാവ് രാജിവെച്ചു എന്നൊരു കഥയുണ്ടാക്കി. അപ്പോൾ അത്ര കണ്ട് പൊട്ടിപ്പൊളിഞ്ഞ് മലീമസമായി നിൽക്കുന്നൊരവസ്ഥയിൽ കിട്ടാവുന്ന സീറ്റ് കൃത്യമായി ലീഗ് പിടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, കോൺഗ്രസ് ഇങ്ങനെ കിടന്ന് അടിച്ച് കടിച്ച് പിടിച്ച് കടികൂടി ഉള്ളതും കൂടെ കളഞ്ഞു കുളിക്കുകയാണെങ്കിൽ ഭരണത്തിൽ വരാൻ, അധികാരത്തിൽ വരാൻ പിണറായിക്ക് സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞാലിക്കുട്ടി കൈ കൊടുക്കും എന്നാണ് പറയുന്നത്.
സാധിക്കും.